തൃശ്ശൂർ പോലീസ് അക്കാദമിയിൽ SI ആത്മഹത്യ ചെയ്ത നിലയിൽ. അക്കാദമിയിലെ ട്രെയിനറായ SI Jimmy ജോർജാണ് മരിച്ചത്. അക്കാദമിയിലെ പഴയ ആശുപത്രി ബ്ലോക്കിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങൾ നൽകുവാൻ തൃശ്ശൂരിൽ നിന്നും കിരൺ കുമാറുണ്ട് നമ്മളോടൊപ്പം. കിരൺ, എപ്പോഴായിരുന്നു സംഭവം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അതിരാ, തൃശ്ശൂർ പോലീസ് അക്കാദമിയിലെ SI ആണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അക്കാദമിയിലെ ട്രെയിനറായിട്ടുള്ള ജിമ്മി ജോർജിനെയാണ് ഇന്ന് രാവിലെയോടുകൂടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ പഴയ ബ്ലോക്കിന് സമീപം, അതായത് അക്കാദമിയിലെ പഴയ ആശുപത്രിക്ക് സമീപത്തായിരുന്നു ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആത്മഹത്യയാണ് എന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഏതായാലും ഈ സ്ഥലത്ത് നേരത്തെ ഇദ്ദേഹത്തിന്റെ മൃതദേഹ പരിശോധന, ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് മാറ്റിയിട്ടുണ്ട്.
ശരി, വ്യക്തമാണ്. തൃശ്ശൂർ പോലീസ് അക്കാദമിയിൽ SI ആത്മഹത്യ ചെയ്ത നിലയിൽ. അക്കാദമിയിലെ ട്രെയിനറായ SI Jimmy ജോർജാണ് മരിച്ചത്. അക്കാദമിയിലെ പഴയ ആശുപത്രി ബ്ലോക്കിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്നും കിരൺകുമാർ.